പാട്ട് പാടുമോ?
അത്യാവശ്യം.
ഞാൻ ഇങ്ങനെ എവിടെയോ ഇങ്ങനെ ചകഞ്ഞ് നോക്കിയപ്പോൾ പാടിയതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നമുക്കൊരു പാട്ട് പാടിയാലോ?
ആ പാടാം.
ഓക്കെ.
മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കീടങ്ങൾ വാവുറങ്ങാരാരോ, വാവാവം പാടിയുറക്കാനില്ലെന്നമ്മയൻ പൊന്നേ, ചാരത്തെ നോവു താരാട്ടിൽ നീയുറങ്ങാരാരോ, മാമോട്ടാനിങ്കും കൊണ്ടേ മാറുചുരന്നെന്നെ ചെല്ലപ്പിള്ള, നെഞ്ചോരം പാടിയുറക്കാനുള്ള കരഞ്ഞേ ചെല്ലപ്പിള്ള, രാരീ രാരീ രാരീരം രാരോ, രാരീ രാരീ രാരീരം രാരോ.
സവാഷ് സവാഷ് സവാഷ്. ഈ പാട്ട് തന്നെ ഒരു പത്ത് ദിവസം ഒന്ന് പാടി ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ, വീണ്ടും അതിന് മാധുര്യം വേറെ.
അതെ,
പക്ഷെ നന്നായിരുന്നു കേട്ടോ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. തമാശയായിട്ട് പറഞ്ഞല്ല. ഹസ്ബൻഡ് പ്രശാന്ത് ഇപ്പം സീരിയലല്ലേ?
സീരിയലിലാണ്, സസ്നേഹം സീരിയലിൽ ഹീറോ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഏത് നേവി ഉദ്യോഗസ്ഥനാണല്ലേ?
ആ നേവി, മർച്ചന്റ് നേവിയാണ്.
ആ ആ ഞാൻ ചോദിച്ചു ഇതുപോലെ എന്തെങ്കിലും ജോലിയുണ്ടോ?
എല്ലാവരും നേവിയും തെറ്റിദ്ധരിക്കുന്നുണ്ട്, അല്ല മർച്ചന്റ് നേവിയാണ്. ഒന്നിനും വന്നിട്ടില്ല.
ഏ അതൊന്നും ഞാൻ നോക്കിയില്ല, കാരണം ഞാൻ റെഡിയാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതിയല്ലോ.
ഇല്ല, അന്നേരം എനിക്കറിയില്ല.
ആ പിന്നെ ഇപ്പോഴാണ് മനസ്സിലായത് ദുബായിലായിരുന്നു, മർച്ചന്റ് നേവിയിലായിരുന്നു.
ഞാൻ പിന്നെ സൂര്യ ചേച്ചിയുടെ ഇങ്ങനെ പറഞ്ഞ,
അപ്പം പിന്നെ പയ്യൻ കൊള്ളാം.
അത് ഇങ്ങനെ ഞങ്ങൾക്കിടയിലുള്ള ഹംസം സൂര്യ ചേച്ചി ഇങ്ങനെ ന്യൂസ് തരുമായിരുന്നു, അതങ്ങനെ അറിഞ്ഞതാ.
ആ ആ ആ അപ്പോൾ പുള്ളി മർച്ചന്റ് നേവിയിൽ എവിടെയായിരുന്നു അപ്പോഴേ?
മർച്ചന്റ് നേവിയിലല്ല, ദുബായിൽ സേഫ്റ്റി ഓഫീസറായിട്ട് വർക്ക് ചെയ്യായിരുന്നു.
ആ ആ
അപ്പം ഞാനിങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ കല്യാണം ആലോചിച്ച് നോ ആലോചന നോക്കുന്നുണ്ട്.
അപ്പോൾ പുള്ളി ജോലിയെല്ലാം വിട്ടിട്ട് വന്നു.
ഇല്ല, പുള്ളിക്കാരന് വേറെ ലൈൻ ഉണ്ടെന്ന് പറഞ്ഞു.
ആ എന്നാ വരട്ടെ, കുറേ നേരമായിട്ട് ഞാൻ ഇങ്ങനെ ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. ആ എന്നിട്ട്
പുള്ളിക്കാരന് വേറെ ലൈനുണ്ട്, അതുകൊണ്ട് കല്യാണം വേറെ ഇത് നോക്കിക്കോളാൻ പറഞ്ഞു.
ആ ഓ അപ്പോൾ ഇത്രയും ലേറ്റായപ്പോഴത്തേക്ക് ആ സമയത്ത് പുള്ളി വേറെ ഇതിനകത്തോട്ട് വീണു.
ആ അതെ, അവിടെ വെച്ചിട്ടുള്ള കമ്പനിയാ.
ആ ആ ആ അപ്പോൾ എൻ്റെ കഥയായിട്ടൊരു സാമ്യം വരുന്നുണ്ടല്ലോ.
അതാ ഞാൻ പറഞ്ഞ സാറ് കോപ്പി അടിച്ചു തന്നു.
ആ ഇല്ല, ഞാൻ കോപ്പി അടിച്ചല്ല. അപ്പോൾ എന്ത് എട്ട് വർഷമോ? ഞാൻ എൻ്റെ കഥയിൽ എട്ട് വർഷമാണ്.
എന്തുവാ?
ഞാൻ എൻ്റെ കഥയിൽ എഴുതിയിരുന്നത്
ഇല്ല, പുള്ളിക്കാരന് വേറൊരു ആദ്യം ഒരു പ്രണയം ഉണ്ടായിരുന്നു. അതൊരു ഒമ്പത് വർഷത്തിനകം ചീറ്റി പോയി. അങ്ങനെ
അല്ല, ഞാൻ എൻ്റെ കഥയിൽ അങ്ങനല്ല എഴുതിയിരുന്നത്.
അങ്ങനെയല്ലേ എഴുതിയിരുന്നു.
അല്ല, അത് അതല്ല എൻ്റെ അതിൻ്റെ സംഭവം.
പിന്നെ എന്തായിരുന്നു?
അതായത് ഈ പ്രസ്തുത വ്യക്തിക്ക് ഒരു ഏഴെട്ട് വർഷത്തെ പ്രണയം ഉണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷേ ഇതുപോലൊരു ഒരു സീരിയലിലുള്ളൊരു നായിക ഇതുപോലെ പ്രണയം അഭ്യർത്ഥിച്ച് വിളിച്ച് അത് നിരസിച്ചപ്പോഴത്തേക്ക് പുള്ളി വില്ലത്തി റോളുകൾ എടുക്കാൻ തുടങ്ങി.
ഉം. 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 ഉം.
പിന്നെ ജീവിതത്തിലും വില്ലത്തിയായിട്ട് മാറി.
അങ്ങനെയൊന്നുമില്ല.
അല്ല, ഞാൻ എഴുതിയതാണ് ഞാൻ പറയുന്നത്.
ആ ആ ആ ശ്രീ ആ ശ്രീയായിട്ട് എഴുതിയത്.
ആ അങ്ങനല്ല അമൃത, അങ്ങനെ ആയെന്നല്ല പറഞ്ഞത്. ഞാൻ എഴുതിയത് വില്ലത്തിയായിട്ട് മാറിയിട്ട് ആ കുട്ടിയെ കണ്ടുപിടിക്കുന്നു, ആ കുട്ടിയെ ഫോൺ ചെയ്യുന്നു.
ഉം. ഉം. ആ ആ ആ
ഫോൺ ചെയ്തിട്ട് പറയുന്നു, ഞങ്ങൾ തമ്മിൽ എത്രയോ കാലത്തെ പ്രണയത്തിലായിരുന്നു, മാത്രവുമല്ല ഞങ്ങൾ ഒരുമിച്ച് രണ്ട് വർഷം ജീവിച്ചവരുമാണെന്ന് പറയുന്നു.
ഉം ഉം. അത് അതെങ്ങനെ പറ്റും?
ഏ ഇല്ല, എൻ്റെ കഥയാണ് ഞാൻ പറയുന്നത്.
അത് പറഞ്ഞ ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ വിളിച്ചില്ലല്ലോ കല്യാണം. ആ ചേട്ടൻ അതാ.
ആ ആ കഥയിൽ അങ്ങനെ ഒരുമിച്ച് ജീവിച്ചവരാണെന്ന് പറയുമ്പോഴത്തേക്ക് പ്രശ്നമാവുന്നു. അപ്പോഴാണ് ഈ വില്ലത്തി എന്ത് ചെയ്യുന്നറിയോ, ഇവിടുന്നൊരു ഫോട്ടോ അയച്ചു കൊടുക്കുന്നു, രണ്ട് വയസ്സായ കൊച്ചിൻ്റെ ഫോട്ടോ.
അല്ല, കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു വർഷമായതേ ഉള്ളൂ, കുഞ്ഞായിട്ടില്ല.
അല്ല, ഞാൻ ഈ കഥയാ പറയുന്നേ,
കഥ ഓക്കെ.
കഥ. അങ്ങനെ ഈ ഫോട്ടോയും കൂടെ കണ്ടതോടുകൂടി വലിച്ചു കയറി മോന്തയ്ക്കെറിഞ്ഞിട്ട് പറഞ്ഞു, പ്രശാന്തേ നീ പോയി പണി നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു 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 മാസം പുള്ളി അവിടുത്തെ ബാറ് തോറും കയറി വെള്ളമടിക്കുന്നു.
ഓ,
മൊത്തം അടിച്ച് പിരിഞ്ഞിരിക്കുമ്പോഴാണ് നിങ്ങളുടെ ഭർത്താവ് പ്രശാന്തല്ല.
പക്ഷെ എൻ്റെ ചേട്ടൻ അടിക്കൂല. അല്ല,
അങ്ങനെയാണ് അതുവരെയാണ് ഞാനിപ്പോൾ എഴുതി വെച്ചിരിക്കുന്നത്.
എഴുതി വെച്ചേക്കുന്ന.
ആ.